നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ടീമിൻ്റെ പദ്ധതികളിൽ കോച്ച് Lionel Scaloni മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. അവർ ഈ മാസം ഒറ്റ ഇൻ്റർനാഷണൽ മത്സ മത്സരമേ കളിക്കുന്നുള്ളൂ. അത് അങ്കോളക്കെതിരെ ലുവാണ്ടയിൽ വെച്ചിട്ട് ഈ മാസം പതിനാലിനാണ്. ഓൾറെഡി ഈ മാസം പത്താം തീയതി മുതൽ അവർ സ്പെയിനിൽ അലിസൻഡയിൽ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെയുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ പതിനാലാം തീയതി അങ്കോളയിൽ പോയിട്ട് കളിച്ചു കഴിഞ്ഞ് തിരികെ വന്ന് വീണ്ടും ട്രെയിനിങ് തുടരും ഈ മാസം പതിനെട്ടാം തീയതി വരെ. അതാണ് എ എഫ് എക്ക് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി തീരുമാനമെടുത്തിരിക്കുന്നു Scaloni. ഈ പതിനാലാം തീയതിയിലെ മത്സരം കഴിഞ്ഞാൽ താരങ്ങളെ റിലീസ് ചെയ്യും, പിന്നെ വീണ്ടും സ്പെയിനിലേക്ക് പോയിട്ടുള്ള ട്രെയിനിങ് ഇല്ല എന്നാണിപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. താരങ്ങൾക്ക് ഈ വീക്കെൻഡോടുകൂടി അവരുടെ അതത് ക്ലബ്ബുകളിലേക്ക് മടങ്ങിപ്പോകാൻ പറ്റും എന്നുള്ളതാണ് വിവരം. ടി വൈ സി സ്പോർട്സ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Argentina നാഷണൽ ടീം വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു ടൂറാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തിൽ നടത്തുന്നത്. അങ്കോളക്കെതിരെ ഒരു ഫ്രണ്ട്ലി മത്സരം അവിടെ കളിക്കണമെങ്കിൽ സ്പെഷ്യലായിട്ട് വാക്സിനേഷൻ എടുത്തിരിക്കണം. അതുകൊണ്ട് തന്നെ Julien Alvarez, Giuliano Simeone, Nahuel Molina എന്നിവരൊക്കെ സ്ക്വാഡിൽ നിന്ന് പുറത്തുമാണ്. അതേസമയം ചില പുതിയ താരങ്ങൾ Joaquin Panichelli, Gianluca Prestianni, Kevin Mac Allister എന്നിവരൊക്കെ സ്ക്വാഡിലേക്ക് വന്നിട്ടുമുണ്ട്. താരങ്ങളിപ്പോൾ സ്പെയിനിൽ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനീഷ്യൽ ഐഡിയ എന്താണെന്ന് വെച്ചാൽ അലിസൻഡയിൽ അവർ ട്രെയിനിങ് നടത്തും വ്യാഴാഴ്ച വരെ. Then ആ സമയത്ത് മോർണിംഗ് പ്രാക്ടീസ് നടത്തും വ്യാഴാഴ്ച രാവിലെ. Then അവിടെ നിന്ന് ലുവാണ്ടയിലേക്ക് അവർ പറക്കും. ഫൈനൽ ഡീറ്റെയിൽസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ലുവാണ്ടയിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഫ്രണ്ട്ലി മത്സരം കളിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഫ്രണ്ട്ലി മത്സരം കളിക്കും എന്നുള്ളതാണ് അവരുടെ പ്ലാൻ. എന്ന് പറയുന്നത് അർജൻറ്റീൻ സമയമാണ് ഒരു മണി എന്ന് പറഞ്ഞത്. അത് പിന്നീട് പന്ത്രണ്ട് മണിക്കാക്കും എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നെങ്കിലും ഒഫീഷ്യലായിട്ട് പി എഫ് എ അറിയിച്ചു ഒരു മണിക്ക് തന്നെയാണ് കളി ഉണ്ടാവുക എന്നുള്ളത്. അതിനുശേഷം തിരികെ സ്പെയിനിലേക്ക് വന്ന് പ്രാക്ടീസ് ചെയ്യാനായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന പ്ലാൻ. എന്നാൽ ഇപ്പോൾ ആ കാര്യങ്ങളിൽ മാറ്റമുണ്ട്. തിരികെ സ്പെയിനിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ചില കീ പ്ലേയേഴ്സിനെ, മെസ്സി അടക്കമുള്ള ചില കീ പ്ലേയേഴ്സിനെ മാത്രം റിലീസ് ചെയ്യുക, ബാക്കി താരങ്ങൾ അലിസൻഡയിലേക്ക് തിരികെ വന്ന് അടുത്ത ആഴ്ചയുടെ പകുതി വരെ ട്രെയിനിങ് തുടരുക എന്നുള്ളതായിരുന്നു പ്ലാൻ. ആ പ്ലാൻ മാറ്റം വരുത്തി മത്സരം കഴിഞ്ഞാൽ എല്ലാ താരങ്ങളെയും റിലീസ് ചെയ്യാനും താരങ്ങളെ അവരവരുടെ ക്ലബിലേക്ക് വിടാനും തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ അർജന്റീൻ മാധ്യമം T Y C sports report ചെയ്യുന്നു. ചുരുക്കത്തിൽ ഈ മാസം Argentina യ്ക്ക് ഒറ്റ കളിയേ ഉള്ളൂ. ആ കളി കഴിഞ്ഞാൽ അടുത്ത World Cup ഇന് വേണ്ടിയിട്ട് പ്രാക്ടീസ് തുടരും. ട്രെയിനിങ് ആണ് വളരെ പ്രധാനം, കളിയല്ല എന്നൊക്കെ ആദ്യം റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിലും അതൊക്കെ മാറ്റിയിരിക്കുകയാണ് Scaloni. മറിച്ച് ഒറ്റ കളി കളിക്കുക, അത് കഴിഞ്ഞ് താരങ്ങളെ അവരവരുടെ ക്ലബിലേക്ക് പിരിച്ചുവിടുക. ഇതാണിപ്പോൾ പ്ലാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.